എസ് എസ് എൽ സി പരീക്ഷ കുന്നംകുളം നഗരസഭാ പരിധിയിലെ ആറ് വിദ്യാലയങ്ങൾ നൂറുമേനി വിജയം നേടി. എസ് എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവന്നപ്പോൾ കുന്നംകുളം നഗരസഭാ പരിധിയിലെ എട്ട് വിദ്യാലയങ്ങളിൽ നിന്നും ആറ് വിദ്യാലയങ്ങൾ നൂറുമേനി വിജയം നേടി. ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾ വിജയിച്ചു. ഇരുന്നൂറ്റി പത്തൊമ്പത് പേർ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. Government Girls Higher Secondary School, Chiralayam Bethany School, M J D School, Chemmanur Appunni Memorial Higher Secondary School, Bethany Saint John's English Medium Aduputty School എന്നീ വിദ്യാലയങ്ങളാണ് നൂറുമേനി വിജയം നേടിയത്. എസ് എസ് എൽ സി പരീക്ഷയിൽ മിന്നും ജയം നേടി ചൂണ്ടൽ പഞ്ചായത്തിലെ വിദ്യാലയങ്ങൾ. ചൂണ്ടൽ Lady Immaculate Girls High School, De Paul School, Thalakkottukara Assisi Higher Secondary School എന്നീ വിദ്യാലയങ്ങൾ നൂറുമേനി വിജയം നേടിയപ്പോൾ കേച്ചേരി അൽ അമീൻ ഹയർ സെക്കൻഡറി സ്കൂളിന് കേവലം ഒരു വിദ്യാർത്ഥിയുടെ പരാജയത്തിലൂടെ നൂറുമേനി നഷ്ടമാകുകയായിരുന്നു. പഞ്ചായത്തിലെ നാലു വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തിയ അൽ അമീൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പേരും വിജയിക്കുകയും പത്തു പേർ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടുകയും ചെയ്തു. തലക്കോട്ടുകര അസീസിയിൽ അറുപത്തിനാല് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ മുപ്പത്തിനാല് പേർ ഫുൾ എ പ്ലസ് നേടി വിദ്യാലയത്തിലെ വിജയക്കുതിപ്പിന് കരുത്തായി മാറി. ഡീപോളിൽ അറുപത്തിയഞ്ച് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഇരുപത്തിയാറ് പേർക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടാനായി. ചൂണ്ടൽ ലേഡി ഇമ്മാക്കുലേറ്റ് ഹൈസ്കൂളിൽ നൂറ്റി എഴുപത് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അമ്പത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് ഫുൾ എ പ്ലസ് നേടി വിദ്യാലയത്തിന്റെ നേട്ടത്തിൽ അഭിമാന താരങ്ങളായത്. പഞ്ചായത്ത് പരിധിയിൽ നൂറുമേനി വിജയം കൊയ്ത വിദ്യാലയങ്ങളിൽ പഞ്ചായത്ത് ഭരണാധികാരികൾ സന്ദർശനം നടത്തുകയും അധ്യാപകരെ അഭിനന്ദിക്കുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മാഗി ജോൺസൺ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഹസനുൽ ബന്ന, പഞ്ചായത്ത് അംഗം നാൻസി ആന്റണി എന്നിവരാണ് വിദ്യാലയങ്ങൾ സന്ദർശിച്ച് അധ്യാപകരെ അഭിനന്ദിച്ചത്. അസീസി സ്കൂളിൽ പ്രിൻസിപ്പാൾ സിസ്റ്റർ ഷാൻഡി ജോസഫും പത്താം തരത്തിലെ ക്ലാസ് ടീച്ചർമാരും മറ്റ് അധ്യാപകരും വിദ്യാലയത്തിലെത്തിയ ജനപ്രതിനിധികളെ മധുരം നൽകി സ്വീകരിച്ചു. പി ടി എ ഭാരവാഹികളും വിദ്യാലയത്തിലെത്തിയിരുന്നു. ഡീപോൾ സ്കൂളിൽ പ്രിൻസിപ്പാൾ ഫാദർ വിൻസെന്റ് ചിറക്കൽ മണവാളനും ലേഡി ഇമ്മാക്കുലേറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ പ്രധാന അധ്യാപിക സിസ്റ്റർ മരിയ ഗ്രേസും പി ടി എ പ്രസിഡന്റ് ഷൈൻ എന്നിവർ ചേർന്ന് പഞ്ചായത്ത് ഭരണാധികാരികളെ സ്വീകരിച്ചു. മികച്ച വിജയം നേടാൻ കുട്ടികളെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയും പഞ്ചായത്ത് അധികൃതർ അഭിനന്ദിച്ചു. സ്കൂൾ ആരംഭിച്ചതു മുതൽ തുടർച്ചയായി ഇരുപതാം വർഷമാണ് അസീസി സ്കൂൾ നൂറ് ശതമാനം വിജയം നേടുന്നത്. ഡീപോളും ലേഡി ഇമ്മാക്കുലേറ്റ് ഗേൾസ് ഹൈസ്കൂളും കഴിഞ്ഞ കുറേ വർഷങ്ങളായി നൂറുമേനി വിജയത്തിന്റെ വഴിയിൽ മുന്നോട്ടു പോകുകയാണ്. C C T V News, Kecheri. നൂറുമേനി വിജയ തുടർച്ചയുമായി കുന്നംകുളം Bethany Saint John's English Higher Secondary School. നൂറ്റി തൊണ്ണൂറ്റെട്ട് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ അമ്പത്തഞ്ച് കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. പത്തൊമ്പത് കുട്ടികൾ ഒമ്പത് വിഷയങ്ങൾക്ക് എ പ്ലസ് കരസ്ഥമാക്കി. കഴിഞ്ഞ തവണയും ബഥനി സ്കൂൾ നൂറുമേനി വിജയം നേടിയിരുന്നു. മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും സത്യസന്ധവും അർപ്പണ മനോഭാവത്തോടുകൂടിയുള്ള പ്രവർത്തനവുമാണ് നൂറുമേനി വിജയം കൈവരിക്കാൻ ഇടയാക്കിയതെന്ന് പ്രിൻസിപ്പാളും മാനേജരും വ്യക്തമാക്കി.
എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ഏഴ് ആറ് ശതമാനം വിജയം കൈവരിച്ച ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
പരീക്ഷയെഴുതിയ നാനൂറ്റി പതിനാല് വിദ്യാർത്ഥികളിൽ നാനൂറ്റി പതിമൂന്ന് പേരും വിജയിച്ചു. ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് വിഷയങ്ങൾ നഷ്ടമായി. നാൽപ്പത്തിയെട്ട് പേർ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. തൃത്താല ഉപജില്ലയിൽ പരീക്ഷ എഴുതിയതിലും കൂടുതൽ എ പ്ലസ് നേടിയതിലും രണ്ടാം സ്ഥാനം ചാലിശ്ശേരി ഗവൺമെന്റ് സ്കൂളിനാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വിജയശതമാനം ഉയർത്തുന്നതിനു വേണ്ടിയുള്ള വിജയശ്രീ പദ്ധതിയും കൂടാതെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഈവനിംഗ് ക്ലാസ്, ബൂസ്റ്റർ ക്ലാസ്, പഠനത്തിൽ പിന്നോക്കമുള്ളവർക്കായി ശനി ഞായർ ദിവസങ്ങളിൽ പ്രത്യേക കോച്ചിങ്ങും നൽകിയിരുന്നു. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നായി സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന ഈ സർക്കാർ വിദ്യാലയം പഠന പാഠ്യേതര രംഗത്ത് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച നിലയിലാണ് പ്രവർത്തിക്കുന്നത്. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും സ്കൂൾ പ്രധാനാധ്യാപിക T S Devika, P T A എന്നിവർ അഭിനന്ദിച്ചു. C C T V news, Perumpilavu.
Kunnamkulam government model girls സ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറുമേനി വിജയം. അമ്പത്തിരണ്ട് കുട്ടികൾ പരീക്ഷ എഴുതിയിരുന്നു. രണ്ടുപേർക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് ഉണ്ട്. മൂന്ന് വിദ്യാർത്ഥികൾ ഒമ്പത് എ പ്ലസ് കരസ്ഥമാക്കി. കഴിഞ്ഞ തവണയും ഈ സർക്കാർ വിദ്യാലയം നൂറുമേനി വിജയം നേടിയിരുന്നു. ചിട്ടയായ പഠന പ്രവർത്തനങ്ങളോടൊപ്പം പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി പ്രത്യേക ക്ലാസുകൾ നൽകിയിരുന്നു. അധ്യാപകരുടെ കൂട്ടായ പരിശ്രമവും P T A, S M C, M P T A കമ്മിറ്റികളുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഈ തിളക്കമുള്ള വിജയത്തിന് ഇടയാക്കിയതെന്ന് പ്രധാന അധ്യാപിക ബീന ജോസ് പറഞ്ഞു. തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് നൂറ് ശതമാനം വിജയം. ഇരുന്നൂറ്റി അറുപത്തെട്ട് പേരായിരുന്നു ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ പതിനഞ്ച് ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സേ പരീക്ഷ എഴുതിയാണ് നൂറ് ശതമാനം വിജയം കൈവരിച്ചത്. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ നൂറ് ശതമാനം വിജയം കൈവരിക്കുന്നത്. നൂറിന്റെ തിളക്കത്തിൽ തയ്യൂർ ഗവൺമെന്റ് സ്കൂൾ. അറുപത്തിയേഴ് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഒമ്പത് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. മരത്തങ്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിജയം. അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾ വിജയിച്ചു. ഒരു വിദ്യാർത്ഥി മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടി സ്കൂളിലെ താരമായി. സന എം എസ് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത്. എരുമപ്പെട്ടി നിർമ്മല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ചരിത്രത്തിൽ വിജയത്തിളക്കത്തിന് മാറ്റുകൂട്ടി വീണ്ടും നൂറുമേനി വിജയം. പതിനാല് വിദ്യാർത്ഥികൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. അഞ്ചു പേർക്ക് ഒമ്പത് എ പ്ലസും മൂന്ന് പേർക്ക് എട്ട് എ പ്ലസും ഏഴ് വിദ്യാർത്ഥികൾ ഏഴ് എ പ്ലസും കരസ്ഥമാക്കി. നാൽപ്പത്തിരണ്ട് പേർ പരീക്ഷ എഴുതി. മികച്ച അധ്യാപനവും ചിട്ടയായ പഠനവും വിദ്യാർത്ഥികളെ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സഹായിച്ചു. School manager father Joshi Aloor, school headmistress sister Anselin Poovathanam, school management, P T A തുടങ്ങിയവർ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വേലൂർ government R S R V സ്കൂളിന് നൂറുമേനി വിജയം. നൂറ്റമ്പത് പേർ പരീക്ഷ എഴുതി പതിനഞ്ച് പേർ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അധ്യാപകരും പി ടി എയും അഭിനന്ദനം അറിയിച്ചു.